ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയായ സൗദി അറാംകോ 2025-ന്റെ ആദ്യ 3 മാസങ്ങളിൽ 9,750 കോടി റിയാലിന്റെ അറ്റാദായം കൊയ്തു. അതും പ്രതീക്ഷകളെ മറികടന്ന്. പക്ഷേ എന്നാൽ കഴിഞ്ഞ വർഷം ആദ്യ പാദത്തെ അപേക്ഷിച്ച് ലാഭം 4.6% കുറഞ്ഞു. 2024-ൽ 10,230 കോടി റിയാൽ ലാഭം അറാംകോയ്ക്ക് ഉണ്ടായിരുന്നു. ആഗോള എണ്ണ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ, സാമ്പത്തിക അനിശ്ചിതത്വം ഇവയെല്ലാം വെല്ലുവിളികൾ ഉയർത്തി. പക്ഷേ അറാംകോ തളർന്നില്ല. ഓഹരി ഉടമകൾക്ക് 7,930 കോടി റിയാൽ അടിസ്ഥാന ലാഭവിഹിതവും 80 കോടി റിയാൽ പ്രകടനവുമായി ബന്ധപ്പെട്ട ലാഭവിഹിതവും നൽകി. കഴിഞ്ഞ വർഷത്തേക്കാൾ 4.2% കൂടുതലാണിത്. ഇതോടൊപ്പം തന്ത്രപരമായ ദീർഘകാല വളർച്ച പിന്തുണയ്ക്കാനായി ആദ്യ പാദത്തിൽ കമ്പനിയുടെ മൂലധന ചെലവ് 4,710 കോടി റിയാലായി. സൗദി അറാംകോയുടെ പ്രസിഡന്റും സിഇഒയുമായ എഞ്ചിനീയർ അമീൻ അൽ നാസർ പറയുന്നു, ആഗോള ഊർജ്ജ വിപണിയെ വെല്ലുവിളികൾ ബാധിച്ചു. പക്ഷേ ഞങ്ങളുടെ വലിപ്പം, വിശ്വാസ്യത, കുറഞ്ഞ ചെലവ്, നൂതന സാങ്കേതിക വിദ്യകൾ ഇവയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അറാംകോ ഒരു എണ്ണ കമ്പനി മാത്രമല്ല. പര്യവേക്ഷണം, ഉൽപാദനം, ശുദ്ധീകരണം, രാസവസ്തുക്കൾ, വിപണനം, പുതിയ ഊർജ പദ്ധതികൾ എല്ലാം. വാതകോൽപാദനം വർദ്ധിപ്പിക്കുന്നു, ആഗോള റീറ്റെയിൽ വിപുലീകരിക്കുന്നു, പെട്രോകെമിക്കൽ തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നു. വാതകോൽപാദനം വർദ്ധിപ്പിക്കുന്നതിലെ പുരോഗതി, റീറ്റെയിൽ മേഖലയിൽ ആഗോള വികാസം, പെട്രോകെമിക്കൽ തന്ത്രത്തിന്റെ വികസനം, നീല ഹൈഡ്രജൻ ഉൽപാദന മേഖലയിൽ പുരോഗതി, കാർബൺ പിടിച്ചെടുക്കലിൽ തുടർച്ചയായ നവീകരണം. അറാംകോ ഭാവിയിലേക്കാണ് നോക്കുന്നത്. എല്ലാ ഊർജവും പ്രധാനമാണ്. ലോകത്തിന്റെ വർദ്ധിച്ചു വരുന്ന ഊർജ ആവശ്യങ്ങൾ നിറവേറ്റാൻ അറാംകോ മുന്നോട്ട് പോകുന്നു. അസ്ഥിരമായ കാലത്തും അവർ സുസ്ഥിരമായ ലാഭവിഹിതവും ശക്തമായ പ്രകടനവും നൽകുന്നു. ഇതാണ് സൗദി അറാംകോ, ഒരു ലോകോത്തര ബ്രാൻഡ്.